Hi friends, welcome to Road to Job. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഇന്ത്യൻ റെയിൽവേ ടെക്നീഷ്യൻ റിക്രൂട്ട്മെന്റ് 2024 ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. ഏകദേശം 14,298 post available ആണ്. വാക്കൻസി കൂടിയതുകൊണ്ട് തന്നെ ഇന്ത്യൻ റെയിൽവേ ഫ്രഷ് കാൻഡിഡേറ്റ്സിന് ഒന്നുകൂടി ഒരു അവസരം നൽകുകയാണ് ഈ നോട്ടിഫിക്കേഷനിലൂടെ. Existing vacancy 9,000 something plus 5,000 anticipated vacancy equal to 14,298 പോസ്റ്റാണ് ഇപ്പോൾ നിലവിൽ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരിയിലായിരുന്നു ലാസ്റ്റ് ഡേറ്റ്. പക്ഷേ വീണ്ടും നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്ലിക്കേഷൻ ഫീ വരുന്നത് ജനറൽ കാൻഡിഡേറ്റ്സിന് 500 റുപ്പീസും SC, ST, ex serviceman, female, transgender, minorities 250 റുപ്പീസുമാണ് നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് അടക്കാനുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ജനറൽ കാൻഡിഡേറ്റ്സിന് 400 റുപ്പീസും SC, ST കാൻഡിഡേറ്റ്സിന് 250 റുപ്പീസും റീഫണ്ട് ആയിട്ട് ലഭിക്കും. ഒരു കണ്ടീഷൻ കൂടിയുണ്ട്, CBT എക്സാമിന് അറ്റൻഡ് ചെയ്തവർക്ക് മാത്രമേ റീഫണ്ട് ലഭിക്കുകയുള്ളൂ. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ്, ഇയർലി ഡേറ്റ്സ് ആണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് ന്യൂ ഡേറ്റ്സ്, റീ ഓപ്പണിംഗ് dates നമുക്ക് നോക്കാം. ഞാൻ ഈ പറയാൻ പോകുന്നത് പുതിയ റിവൈസ്ഡ് അപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ഡേറ്റ് ആണ് പറയാൻ പോകുന്നത്. 2nd October 2024 to 16th October 2024 വരെ ഫ്രഷ് കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. എക്സിസ്റ്റിംഗ് കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റും. ഫ്രഷ് കാൻഡിഡേറ്റ്സിന് 17th October to 21st October വരെ മോഡിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഓരോ പ്രാവശ്യവും 250 രൂപ അടക്കേണ്ടി വരും. Qualification for technician grade 3 candidate should possess matriculation, SSLC plus ITI certificate, relevant trade NCVT or SCVT certificate. For technician grade 1 signal, diploma in engineering or degree in engineering or BSc physics, electronics, computer, IT, instrumentation. അപ്പോൾ ITI കോഴ്സുകൾ, ഫിറ്റർ പോലുള്ള ഒരുപാട് കോഴ്സുകൾ ഇതിലുണ്ടായിരിക്കുന്നതാണ്. പോസ്റ്റ് വൈസ് വാക്കൻസി നമുക്ക് നോക്കാം. First one technician grade 1 signal, total vacancy 1092, 18 to 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ടെക്നീഷ്യൻ ഗ്രേഡ് 3 8052 പോസ്റ്റ്, 18 ടു 33 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Technician grade 3 workshop PUS 5154, 19 to 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ടോട്ടൽ വാക്കൻസി 14,298. അപ്പോൾ എല്ലാ കാൻഡിഡേറ്റ്സും ശ്രദ്ധിക്കുക, ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. Next one state wise vacancy നമുക്ക് നോക്കാം. ടെക്നീഷ്യനും technician 2 grade 3 technician workshop. ബാംഗ്ലൂരിൽ 44 പോസ്റ്റ് ഉണ്ട്. Technician grade 1 signal, technician grade 3 98, workshop 195, 337 ആണ്. നെക്സ്റ്റ് വൺ ചെന്നൈയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ഗ്രേഡ് 1 ആയിട്ട് 48, grade 3 785, grade 3 workshop 1883. Next നമ്മൾ നോക്കുന്നത് കേരളമാണ്. തിരുവനന്തപുരം grade 1 30 post, grade 3 248 post. അങ്ങനെ മൊത്തം ടോട്ടൽ 278 പോസ്റ്റ് കേരളത്തിൽ മാത്രമുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ തന്നെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സൂക്ഷ്മതയോടെ വായിച്ച് നോക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സുവർണാവസരം കൂടുതലായും ITI പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ്. അപ്പോൾ എല്ലാവരും മറക്കാതെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.